നെറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ വിറ്റത് ആറ് ലക്ഷം രൂപ വരെ ഈടാക്കിയെന്ന് സി ബി ഐ കണ്ടെത്തൽ. പേപ്പർ ചോർന്നത് പരീക്ഷയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപ്. അതേസമയം നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, നെറ്റ് പരീക്ഷാ ചോദ്യപേപ്പറാണ് ഇപ്പോൾ ആറ് ലക്ഷം രൂപ വരെ വിറ്റ സമയത്ത് ഈടാക്കിയെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ഈ നെറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നു എന്നുള്ള കണ്ടെത്തൽ സി ബി ഐ നടത്തുന്നത്. അത് പ്രകാരം സി ബി ഐ കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകുകയും പിന്നീട് ആ പരീക്ഷ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഈ ചോദ്യ പേപ്പർ നേരത്തെ തന്നെ ചോർന്നു എന്നുള്ള വിവരമാണ്. പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുൻപ് തന്നെ ഈ ചോദ്യപേപ്പർ, അതായത് നാൽപ്പത്തി എട്ട് മണിക്കൂർ മുൻപ് ചോദ്യപേപ്പർ ചോർന്നു. ഡാർക്ക് വെബിലും അതുപോലെ തന്നെ ടെലഗ്രാമിലുമാണ് ഈ ചോദ്യപേപ്പർ വന്നത്. അത്തരത്തിൽ ഇത് ആറ് ലക്ഷം രൂപ വരെ ഈടാക്കി വിറ്റു എന്നുള്ളൊരു കണ്ടെത്തലാണ് ഇപ്പോൾ സി ബി ഐ നടത്തിയിരിക്കുന്നത്. ഏതായാലും സി ബി ഐ ഇക്കാര്യത്തിൽ അന്വേഷണം തുടരുകയാണ്. ഈ പരിശീലന കേന്ദ്രങ്ങൾ, അതായത് ഈ നെറ്റ് പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഇപ്പോൾ സി ബി ഐ തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കും ഈ കൃത്യമായൊരു പങ്ക് ഈ ചോദ്യം ചോദ്യപേപ്പർ ചോർത്തലിലുണ്ട് എന്നുള്ളതാണ് ഈ സി ബി ഐ കരുതുന്നത്. അതിന്റെ ഭാഗമായി കൂടി ഇവരുടെ പങ്ക് ഈ ചോദ്യപേപ്പർ ചോർത്തലിൽ നടത്തുന്നുണ്ട്. മാത്രമല്ല, എങ്ങനെയാണ് ഈ ചോദ്യപേപ്പർ, അത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഈ പരീക്ഷ നടത്തുന്നത്, അവർ നടത്തുന്ന ഈ ചോദ്യപേപ്പർ അതി സുരക്ഷയൊക്കെ നടത്തുന്ന ഒരു പരീക്ഷയിൽ എങ്ങനെയാണ് ഈ ചോദ്യപേപ്പർ ഇത്തരത്തിൽ ഡാർക്ക് വെബിലും അതുപോലെ തന്നെ ടെലഗ്രാമിലും വന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണം സി ബി ഐ നടത്തുകയാണ്. ഈ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കൃത്യമായി തന്നെ പണം വാങ്ങിയാണ് ഈ ചോദ്യപേപ്പർ വിറ്റതെന്നുള്ള കാര്യം സി ബി ഐ ഇപ്പോൾ സി ബി ഐയുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ആറ് ലക്ഷം രൂപ ഈടാക്കി ഈ ചോദ്യപേപ്പർ വിറ്റു. മാത്രമല്ല, ടെലഗ്രാം അതുപോലെ തന്നെ ഡാർക്ക് വെബ് എന്നിവ എന്നിവയിലൂടെയാണ് ഇത്തരത്തിൽ വിൽപ്പന നടന്നത് എന്നുള്ളൊരു കണ്ടെത്തലുമാണ് ഇപ്പോൾ സി ബി ഐ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും അന്വേഷണം സി ബി ഐ തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ പരിശീലന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം, ഇവരുടെ പങ്ക് എന്താണെന്നുള്ള കാര്യത്തിലുമൊക്കെയാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്.
ആന്റണി, അതേസമയം തന്നെ നീറ്റ് പരീക്ഷാ ക്രമക്കേടിലും പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട് പ്രതിപക്ഷത്തിന്റെ. ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയിരുന്നു. അതിന്നും തുടരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, ഇന്നലെ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ ആക്ഷേപം ഉന്നയിച്ചു. അതായത് ലീക്ക്, പേപ്പർ ലീക്ക് സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. ഇതിൽ കൂടാതെ എൻ എസ് യു ഐയുടെയും അതുപോലെ തന്നെ ഐസയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നിരുന്നു. അതിന് പിന്നാലെ ഇന്ന് കോൺഗ്രസ് ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിരുന്നു. പാർലമെന്റ് വളയൽ സമരമാണ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പിന്നീട് അവിടെ നിന്ന് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. ഡൽഹിയുടെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ളവർ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ ചെറിയ രീതിയിലുള്ള സംഘർഷവും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറ്റിടങ്ങളിലും കോൺഗ്രസ് ഇന്ന് സംസ്ഥാന പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. അത് പല സംസ്ഥാനങ്ങളിലും, ജാർഖണ്ഡിൽ, അതുപോലെ തന്നെ ലക്നൌവിൽ, അതുപോലെ തന്നെ പട്നയിലടക്കം ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുമായി മാത്രമല്ല, ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ബീഹാറിൽ മാത്രമല്ല ഇത് നടന്നിട്ടുള്ളത്, ഇതിന് പുറത്തേക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ഈ കേസ് അന്വേഷിക്കുന്ന ബീഹാർ പോലീസിന് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് കൂടി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ചോദ്യപേപ്പർ ചോർച്ച ബീഹാറിൽ മാത്രം ഒതുങ്ങുന്നതല്ല, പുറത്തേക്കും അതുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ബീഹാർ പോലീസിന് ഉണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ് പോലീസ്. ഏതായാലും ഈ രണ്ട് വിദ്യാർത്ഥികളെ കൂടി ഉടൻ ചോദ്യം ചെയ്യും. മാത്രമല്ല, ഈ കേസ് എട്ടാം തീയതി സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രീം കോടതി ഈ കേസ് എട്ടാം തീയതി പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈക്കോടതികളിലുള്ള കേസുകളെല്ലാം സുപ്രീം കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഏതായാലും ബീഹാർ പോലീസിന്റെ അന്വേഷണം മാത്രം പോരാ, ഇക്കാര്യത്തിൽ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നൊരാവശ്യവും ഇപ്പോൾ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്.
വ്യക്തമാണ് ആന്റണി.